പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure ബൈബിൾ ടൈമിലേരെന്ന വായനാ സഹായിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഈ reading plan B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ ലഭ്യമാണ്. ഇന്ന് ഇരുന്നൂറ്റി മുപ്പത്തിയാറാമത്തെ ദിവസം. ഇന്ന് വായിക്കുന്ന ഭാഗങ്ങൾ ജറെമിയാ അധ്യായങ്ങൾ പതിനാറും പതിനേഴും, എസെക്കിയേൽ അധ്യായങ്ങൾ നാൽപ്പത്തഞ്ചും നാൽപ്പത്തിയാറും, സുഭാഷിതങ്ങൾ അധ്യായം പതിനഞ്ച് വാക്യങ്ങൾ പതിനേഴ് മുതൽ ഇരുപത് വരെ. വചനം വായിച്ച് തുടങ്ങുന്നു. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ജറെമിയാ അധ്യായം പതിനാറ്. ജറെമിയാ ഏകാഗി. കർത്താവിൻ്റെ വചനം എനിക്ക് പ്രകാരമുണ്ടായി: നീ സ്ത്രീയെ പരിഗ്രഹിക്കരുത്. ഈ സ്ഥലത്ത് വെച്ച് നിനക്ക് പുത്രന്മാരോ പുത്രികളോ ഉണ്ടാകുകയുമരുത്. എന്തെന്നാൽ ഈ സ്ഥലത്ത് ജനിച്ച പുത്രീ പുത്രന്മാരെക്കുറിച്ചും ഈ ദേശത്ത് അവരെ പ്രസവിച്ച അമ്മമാരെക്കുറിച്ചും അവരെ ജനിപ്പിച്ച അപ്പന്മാരെക്കുറിച്ചും കർത്താവ് ഇപ്രകാരം അരുൾ ചെയ്യുന്നു: മാരക രോഗത്താൽ അവർ മരിക്കും. അവരെ പ്രതി ആരും വിലപിക്കുകയില്ല. അവർ സംസ്കരിക്കപ്പെടുകയുമില്ല. അവർ മണ്ണിന് മീതെ ചാണകം പോലെ ആയിത്തീരും. വാളുകൊണ്ടും പട്ടിണി കൊണ്ടും അവർ ഒടുങ്ങും. അവരുടെ ജഡം ആകാശത്തിലെ പക്ഷികൾക്കും ഭൂമിയിലെ മൃഗങ്ങൾക്കും ഭക്ഷണമായിത്തീരും. എന്തെന്നാൽ കർത്താവ് ഇപ്രകാരം അരുൾ ചെയ്യുന്നു: നീ വിലാപഭവനത്തിൽ പ്രവേശിക്കരുത്, വിലപിക്കാൻ പോകരുത്, അവരെ പ്രതി കരയരുത്. എന്തെന്നാൽ കർത്താവ് ഇപ്രകാരം അരുൾ ചെയ്യുന്നു: ഈ ജനത്തിൽ നിന്ന് എൻ്റെ സമാധാനം, കാരുണ്യവും ആർദ്രതയും ഞാൻ പിൻവലിച്ചിരിക്കുന്നു. വലിയവരും ചെറിയവരും ഈ ദേശത്ത് മരിക്കും. അവർ സംസ്കരിക്കപ്പെടുകയില്ല. ആരും അവർക്ക് വേണ്ടി വിലപിക്കുകയുമില്ല. ആരും അവർക്ക് വേണ്ടി സ്വയം മുറിവേൽപ്പിക്കുകയോ മുണ്ഡനം ചെയ്യുകയോ ഇല്ല. മരിച്ചവനെക്കുറിച്ച് കേഴുന്നവനെ ആശ്വസിപ്പിക്കാൻ ആരും അപ്പം നുറുക്കിക്കൊടുക്കുകയില്ല. അവൻ്റെ പിതാവിനെയും മാതാവിനെയും കുറിച്ച് പോലും ആരും അവന് ആശ്വാസ ചഷകം കുടിക്കാൻ കൊടുക്കുകയില്ല. അവരോടൊപ്പം ഇരുന്ന് തിന്നാനും കുടിക്കാനുമായി ആഘോഷത്തിൻ്റെ ഭവനത്തിൽ നീ പോകരുത്. എന്തെന്നാൽ ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് ഇപ്രകാരം അരുൾ ചെയ്യുന്നു: ഇതാ ഞാൻ ഈ സ്ഥലത്ത് നിന്ന് നിങ്ങളുടെ കൺമുമ്പിൽ വെച്ച് നിങ്ങളുടെ നാളുകളിൽ തന്നെ സന്തോഷധ്വനിയും ആഹ്ലാദാരവവും വരൻ്റെ ശബ്ദവും വധുവിൻ്റെ സ്വരവും ഇല്ലാതാക്കും.
നീ ഈ ജനത്തോട് ഈ വാക്കുകളെല്ലാം പറയുമ്പോൾ അവർ നിന്നോട് ചോദിക്കും, എന്തിനാണ് കർത്താവ് ഞങ്ങൾക്കെതിരായി ഈ വലിയ ദുരിതമെല്ലാം പ്രഖ്യാപിച്ചിരിക്കുന്നത്? എന്താണ് ഞങ്ങളുടെ കുറ്റം? ഞങ്ങളുടെ ദൈവമായ കർത്താവിനെതിരായി എന്ത് പാപമാണ് ഞങ്ങൾ ചെയ്തത്? അപ്പോൾ നീ അവരോട് പറയണം, എന്തെന്നാൽ നിങ്ങളുടെ പിതാക്കന്മാർ എന്നെ ഉപേക്ഷിച്ചു. കർത്താവിൻ്റെ അരുളപ്പാട്, അവർ അന്യദേവന്മാരുടെ പിന്നാലെ പോവുകയും അവരെ സേവിക്കുകയും ആരാധിക്കുകയും ചെയ്തു. എന്നെ അവർ ഉപേക്ഷിച്ചു, എൻ്റെ നിയമം അവർ പാലിച്ചില്ല. നിങ്ങളുടെ പിതാക്കന്മാരെക്കാൾ മോശമായാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത്. എന്നെ അനുസരിക്കാതെ ഇതാ നിങ്ങൾ ഓരോരുത്തരും സ്വന്തം ദുഷ്ടഹൃദയത്തിൻ്റെ ശാഠ്യം പിൻചെല്ലുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഈ ദേശത്ത് നിന്ന് നിങ്ങളോ നിങ്ങളുടെ പിതാക്കന്മാരോ അറിഞ്ഞിട്ടില്ലാത്ത ഒരു ദേശത്തേക്ക് വലിച്ചെറിയും. അവിടെ നിങ്ങൾ അന്യദേവന്മാരെ രാവും പകലും സേവിക്കും. അവിടെ ഞാൻ നിങ്ങളോട് പ്രീതി പുലർത്തുകയില്ല. അതിനാൽ ഇതാ ദിനങ്ങൾ വരുന്നു, ഇസ്രായേല്യരെ ഈജിപ്ത് ദേശത്തു നിന്ന് ഉദ്ധരിച്ച ജീവിക്കുന്ന കർത്താവാണേ എന്നായിരിക്കില്ല മേലിൽ ശപഥം ചെയ്യപ്പെടുന്നത്, കർത്താവിൻ്റെ അരുളപ്പാട്. മറിച്ച് ഇസ്രായേല്യരെ വടക്ക് ദേശത്തു നിന്നും അവരെ പുറന്തള്ളിയിരുന്ന എല്ലാ ദേശങ്ങളിൽ നിന്നും സമുദ്ധരിച്ച ജീവിക്കുന്ന കർത്താവാണേ എന്നായിരിക്കും. അവരുടെ പിതാക്കന്മാർക്ക് ഞാൻ നൽകിയ മണ്ണിലേക്ക് ഞാൻ അവരെ തിരിച്ചു കൊണ്ടുവരും. ഇതാ ഞാൻ അനേകം മീൻപിടുത്തക്കാർക്കായി ആളയക്കുന്നു. അക്കൂട്ടർ അവരെ പിടികൂടും. അതിനുശേഷം ഞാൻ അനേകം വേട്ടക്കാർക്കായി ആളയക്കും. അക്കൂട്ടർ അവരെ ഓരോ മലയിൽ നിന്നും ഓരോ കുന്നിൽ നിന്നും പാറയിടുക്കുകളിൽ നിന്നും വേട്ടയാടും. എന്തെന്നാൽ എൻ്റെ കണ്ണുകൾ അവരുടെ എല്ലാ വഴികളിന്മേലുമുണ്ട്. അവ എൻ്റെ മുമ്പിൽ നിന്ന് മറയ്ക്കപ്പെട്ടിട്ടില്ല. അവരുടെ അതിക്രമങ്ങൾ എൻ്റെ കൺമുമ്പിൽ നിന്ന് ഗുപ്തമായിരിക്കുന്നില്ല. അവർ എൻ്റെ ദേശം മലിനമാക്കി തങ്ങളുടെ മ്ലേച്ഛ വസ്തുക്കളുടെ ജഡം കൊണ്ടും നിന്ദ്യവസ്തു കൊണ്ടും നിറച്ചു. അതിനാൽ ആദ്യം അവരുടെ കുറ്റത്തിനും പാപത്തിനും ഞാൻ ഇരട്ടി തിരികെ നൽകും. എൻ്റെ ബലവും കോട്ടയുമായ കർത്താവേ, കഷ്ടദിനത്തിൽ എൻ്റെ സങ്കേതമേ, അങ്ങേ പക്കലേക്ക് ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് ജനതകൾ വരികയും പറയുകയും ചെയ്യും. വ്യർത്ഥത മാത്രമേ ഞങ്ങളുടെ പിതാക്കന്മാർ അവകാശമാക്കിയുള്ളൂ. മിഥ്യയല്ലാതെ ഉപയോഗപ്രദമായ ഒന്നും അവയിലില്ല. മനുഷ്യൻ തനിക്ക് വേണ്ടി ദൈവങ്ങളെ നിർമ്മിക്കുമോ? അവ ദൈവങ്ങളെയല്ല. അതിനാൽ ഇപ്രാവശ്യം ഇതാ ഞാൻ അവർക്ക് അറിവ് പകരും. എൻ്റെ കരുത്തും പ്രാബല്യവും ഞാനവരെ അറിയിക്കും. എൻ്റെ നാമമാണ് കർത്താവെന്ന് അവർ അറിയുകയും ചെയ്യും. ജറെമിയാ അധ്യായം പതിനേഴ്. യൂദായുടെ പാപം. യൂദായുടെ പാപം നാരായം കൊണ്ട് എഴുതപ്പെട്ടിരിക്കുന്നു. വജ്രമുന കൊണ്ട് അവരുടെ ഹൃദയഭിത്തിയിലും അവരുടെ ബലിപീഠങ്ങളുടെ കൊമ്പുകളിലും കൊത്തിവച്ചിരിക്കുന്നു. അവരുടെ മക്കൾ ഗിരിശൃംഗങ്ങളിലെ പച്ചമരച്ചുവട്ടിൽ തങ്ങളുടെ ബലിപീഠങ്ങളും അശേരകളും അനുസ്മരിക്കുമ്പോൾ തന്നെ, നാട്ടിൻ പുറത്തെ എൻ്റെ മലയെ, പ്രദേശം മുഴുവനിലുമുള്ള നിന്റെ പൂജാഗിരികളിലെ പാപത്തെ പ്രതി നിന്റെ സമ്പത്ത്, നിന്റെ നിക്ഷേപം ഞാൻ കവർച്ച വസ്തുവായി നൽകും. ഞാൻ നിനക്ക് നൽകിയ നിന്റെ അവകാശത്തിൽ നിന്ന് നീ പിടിവിടും. നീ അറിയാത്ത ദേശത്ത് നിന്റെ ശത്രുക്കളെ സേവിക്കാൻ നിനക്ക് ഞാൻ ഇടവരുത്തും. എന്തെന്നാൽ എൻ്റെ കോപത്തിൽ നിങ്ങൾ കൊളുത്തിയ അഗ്നി എന്നേക്കും ആളിക്കത്തും.
ജ്ഞാനസൂക്തങ്ങൾ. കർത്താവ് ഇപ്രകാരം അരുൾ ചെയ്യുന്നു: മനുഷ്യനെ ആശ്രയിക്കുകയും തൻ്റെ ശക്തി ജഡത്തിൽ വെക്കുകയും കർത്താവിൽ നിന്ന് ഹൃദയം തിരിക്കുകയും ചെയ്യുന്നവൻ ശപിക്കപ്പെട്ടവൻ. അവൻ വരണ്ട ഭൂമിയിലെ കുറ്റിച്ചെടി പോലെയായിരിക്കും. നന്മ വരുന്നത് അവൻ കാണുകയില്ല. അവൻ മരുഭൂമിയിലെ വരണ്ടയിടത്ത് വിജനമായ ഒരു നിലത്ത് വസിക്കും. കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ. കർത്താവ് അവൻ്റെ ഉറപ്പായിരിക്കും. ജലത്തിനരികെ നട്ട വൃക്ഷം പോലെയായിരിക്കും അവൻ. അരുവിയിലേക്ക് അതിൻ്റെ വേരുകൾ അത് നീട്ടുന്നു. വേനൽ വരുമ്പോൾ അത് ഭയപ്പെടുന്നില്ല. അതിൻ്റെ ഇലകൾ പച്ചയായിരിക്കും. വരൾച്ചയുടെ കാലത്ത് അതിന് ഉത്കണ്ഠയില്ല. ഫലം തരുന്നതിൽ നിന്ന് അത് വിരമിക്കുന്നില്ല. ഹൃദയം എല്ലാറ്റിനേക്കാളും കാപട്യമുള്ളതാണ്. അത് ബലഹീനവുമാണ്. ആർക്ക് അത് മനസ്സിലാക്കാനാകും? മനുഷ്യൻ അവൻ്റെ മാർഗങ്ങളനുസരിച്ചും അവൻ്റെ പ്രവൃത്തികളുടെ ഫലമനുസരിച്ചും നൽകാൻ ഹൃദയം പരിശോധിക്കുന്ന, ഉള്ളം പരീക്ഷിക്കുന്ന കർത്താവാണ് ഞാൻ. തിത്തിരിപ്പക്ഷി അടയിരിക്കുന്നു, എന്നാൽ വിരിയിക്കുന്നില്ല. അന്യായമായി സമ്പത്ത് സമ്പാദിക്കുന്നവൻ തൻ്റെ ആയുസ്സിൻ്റെ മധ്യേ അവനത് ഉപേക്ഷിക്കുന്നു. ഒടുവിലവൻ വിഡ്ഢിയായിത്തീരുന്നു. മഹത്വത്തിൻ്റെ സിംഹാസനം ആദ്യം മുതലേ ഉന്നതമാണ്. അത് നമ്മുടെ വിശുദ്ധ സ്ഥലമത്രേ. ഇസ്രായേലിൻ്റെ പ്രത്യാശയായ കർത്താവെ, അങ്ങയെ ഉപേക്ഷിക്കുന്നവരെല്ലാം ലജ്ജിക്കും. അങ്ങിൽ നിന്ന് പിന്തിരിയുന്നവർ പൂഴിയിലെഴുതപ്പെടും. എന്തെന്നാൽ ജീവജലത്തിൻ്റെ ഉറവിടമായ കർത്താവിനെ അവർ ഉപേക്ഷിച്ചു. കർത്താവെ, ഞാൻ സൗഖ്യമുള്ളവനാകേണ്ടതിന് എന്നെ സുഖപ്പെടുത്തണമേ. ഞാൻ രക്ഷിക്കപ്പെടേണ്ടതിന് എന്നെ രക്ഷിക്കണമേ. അങ്ങാണല്ലോ എൻ്റെ സങ്കീർത്തനം. ഇതാ എന്നോടവർ ചോദിക്കുന്നു, കർത്താവിൻ്റെ വചനമെവിടെ? അത് വരട്ടെ. ഞാനോ അങ്ങയെ പിന്തുടർന്ന് ഒട്ടും മടുത്തിട്ടില്ല. ദുർദിനം ഞാൻ ആഗ്രഹിച്ചിട്ടില്ല എന്നും അങ്ങറിയുന്നു. എൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെട്ടത് അങ്ങയുടെ വചന സമക്ഷമുണ്ട്. അങ്ങെനിക്ക് ഭയകാരണമാകരുതേ. തിന്മയുടെ ദിനത്തിൽ അങ്ങാണെൻ്റെ അഭയം. എന്നെ പിന്തുടരുന്നവർ ലജ്ജിതരാകട്ടെ, ഞാൻ ലജ്ജിതനാകാതിരിക്കട്ടെ. അവർ സംഭ്രമിക്കട്ടെ, ഞാൻ സംഭ്രമിക്കാതിരിക്കട്ടെ. അവരുടെ മേൽ തിന്മയുടെ ദിനം വരുത്തണമേ. അവരെ ഇരട്ടി പ്രഹരത്താൽ നശിപ്പിക്കണമേ. സാബത്താചരണം. കർത്താവിനോട് ഇപ്രകാരം അരുൾ ചെയ്തു: യൂദാ രാജാക്കന്മാർ വരികയും പോവുകയും ചെയ്യുന്ന ജനപുത്ര കവാടത്തിലും ജെറുസലേമിൻ്റെ സകല കവാടങ്ങളിലും പോയി നിൽക്കുക. നീ അവരോട് പറയുക, ഈ കവാടങ്ങളിലൂടെ വരുന്ന യൂദാ രാജാക്കന്മാരെ, യൂദാ മുഴുവനുമേ, സകല ജെറുസലേം നിവാസികളുമേ, നിങ്ങൾ കർത്താവിൻ്റെ വാക്ക് കേൾക്കുവിൻ. കർത്താവ് അരുൾ ചെയ്യുന്നു, നിങ്ങൾ നിങ്ങളെ തന്നെ സൂക്ഷിച്ചുകൊള്ളുവിൻ. സാബത്ത് ദിനത്തിൽ ഭാരം വഹിക്കുകയോ ജെറുസലേം കവാടങ്ങളിൽ അത് കൊണ്ടുവരികയോ ചെയ്യരുത്. സാബത്ത് ദിനത്തിൽ നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഭാരം പുറത്തേക്ക് കൊണ്ടുപോകരുത്. ജോലിയൊന്നും ചെയ്യരുത്. നിങ്ങളുടെ പിതാക്കന്മാരോട് ഞാൻ കൽപ്പിച്ചതുപോലെ സാബത്ത് ദിനം വിശുദ്ധമായി ആചരിക്കുവിൻ. എന്നാൽ അവർ ശ്രദ്ധിക്കുകയോ തങ്ങളുടെ ചെവി ചായ്ക്കുകയോ ചെയ്തില്ല. കേൾക്കാതിരിക്കാനും തിരുത്തൽ സ്വീകരിക്കാതിരിക്കാനുമായി അവർ തങ്ങളുടെ പിടലി കഠിനമാക്കി.
കർത്താവിൻ്റെ അരുളപ്പാട്, സാബത്ത് ദിവസത്തിൽ ഈ നഗരത്തിൻ്റെ കവാടങ്ങളിൽ ഭാരം കൊണ്ടുവരാതിരിക്കുകയും ഒരു ജോലിയും ചെയ്യാതെ സാബത്ത് ദിവസം വിശുദ്ധീകരിക്കുകയും ചെയ്ത് നിങ്ങളെന്നെ യഥാർത്ഥത്തിൽ അനുസരിച്ചാൽ രഥമേറിയവരും അശ്വാരൂഢരുമായ ദാവീദിൻ്റെ സിംഹാസനത്തിലിരിക്കുന്ന രാജാക്കന്മാരും പ്രഭുക്കന്മാരും അവരുടെ ഉദ്യോഗസ്ഥരും യൂദാജനവും ജെറുസലേം നിവാസികളും ഈ പട്ടണത്തിൻ്റെ കവാടങ്ങളിലൂടെ പ്രവേശിക്കും. അങ്ങനെ ഈ നഗരം എന്നേക്കും നിലനിൽക്കും. യൂദായിലെ നഗരങ്ങളിൽ നിന്നും ജെറുസലേമിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ നിന്നും ബെഞ്ചമിൻ ദേശത്തു നിന്നും ഷെഫലായിൽ നിന്നും മലയിൽ നിന്നും നെഗബിൽ നിന്നും ഹോമയാഗവും ബലിയും കാണിക്കയും സുഗന്ധവസ്തുക്കളും വഹിച്ചുകൊണ്ട് അവർ വരും. അങ്ങനെ അവർ കർത്താവിൻ്റെ ഭവനത്തിലേക്ക് കൃതജ്ഞതാ ബലി കൊണ്ടുവരും. എന്നാൽ സാബത്ത് വിശുദ്ധമായി ആചരിക്കുക എന്നതിലും സാബത്തിൽ ചുമടുമായി ജെറുസലേമിൻ്റെ കവാടങ്ങളിലൂടെ പ്രവേശിക്കാതിരിക്കുക എന്നതിലും നിങ്ങളെന്നെ അനുസരിക്കാതിരുന്നാൽ ഞാനതിൻ്റെ കവാടങ്ങളിൽ തീ കൊളുത്തും. അത് ജെറുസലേമിലെ കൊട്ടാരങ്ങളെ വിഴുങ്ങും, ആരും അത് കെടുത്തുകയില്ല. എസെക്കിയേൽ അധ്യായം നാൽപ്പത്തിയഞ്ച്. ദേശത്ത് കർത്താവിൻ്റെ ഓഹരി. നിങ്ങൾ ദേശം അവകാശമായി ഭാഗം വെക്കുമ്പോൾ ദേശത്ത് നിന്ന് ഒരു വിശുദ്ധ ഭാഗം ഇരുപത്തയ്യായിരം മുഴം നീളത്തിലും ഇരുപതിനായിരം മുഴം വീതിയിലും കർത്താവിന് കാഴ്ചയായി നീക്കിവെക്കണം. ആ സ്ഥലം മുഴുവനും വിശുദ്ധമായിരിക്കും. ഇതിൽ അഞ്ഞൂറ് മുഴം നീളവും വീതിയുമുള്ള സമചതുരം വിശുദ്ധ മന്ദിരത്തിനുള്ളതാണ്. അതിനു ചുറ്റും അമ്പത് മുഴം പൊതുസ്ഥലം ഉണ്ടായിരിക്കണം. ഈ അളവിൽ നിന്ന് ഇരുപത്തയ്യായിരം മുഴം നീളത്തിലും പതിനായിരം മുഴം വീതിയിലും നീ അളന്നു തിരിക്കണം. അതിലായിരിക്കണം വിശുദ്ധ സ്ഥലം, അതിവിശുദ്ധ സ്ഥലം. അത് ദേശത്തിൻ്റെ വിശുദ്ധ സ്ഥലമായിരിക്കും. ദേവാലയത്തിൽ ശുശ്രൂഷിക്കുന്നവരും കർത്താവിനെ ശുശ്രൂഷിക്കാൻ വേണ്ടി അവിടുത്തെ സമീപിക്കുന്നവരുമായ പുരോഹിതന്മാർക്കുള്ളതായിരിക്കും അത്. അവിടെയായിരിക്കും അവരുടെ ഭവനങ്ങളും ദേവാലയത്തിനുള്ള വിശുദ്ധ സ്ഥലവും. ഇരുപത്തയ്യായിരം മുഴം നീളവും പതിനായിരം മുഴം വീതിയുമുള്ള ഒരു ഭാഗം ആലയത്തിലെ ശുശ്രൂഷകരായ ലേവ്യർക്കുള്ളതാണ്. ഇരുപത് മുറികൾ അവർക്ക് അവകാശപ്പെട്ടതാണ്. വിശുദ്ധ മേഖലയോട് ചേർന്ന് നഗരസ്വത്തായി ഇരുപത്തയ്യായിരം മുഴം നീളത്തിലും അയ്യായിരം മുഴം വീതിയിലും സ്ഥലം നീക്കിവെക്കണം. അത് ഇസ്രായേൽ ഭവനത്തിന് മുഴുവനുമുള്ളതാണ്. രാജാവിൻ്റെ അവകാശവും ചുമതലയും വിശുദ്ധ മേഖലയുടെയും നഗരസ്വത്തിൻ്റെയും ഇരുവശങ്ങളിലായി അവയോട് ചേർന്ന് കിഴക്ക് വശത്തു നിന്ന് കിഴക്കോട്ടും പടിഞ്ഞാറ് വശത്തു നിന്ന് പടിഞ്ഞാറോട്ടും ഒരു ഗോത്രത്തിൻ്റെ ഓഹരി സ്ഥലത്തോളം നീളത്തിൽ പടിഞ്ഞാറേ അതിർത്തി മുതൽ കിഴക്കേ അതിർത്തി വരെ നീണ്ടുകിടക്കുന്ന ഭാഗം രാജാവിനുള്ളതായിരിക്കും. ആ സ്ഥലം ഇസ്രായേലിൽ അവൻ്റെ അവകാശമായിരിക്കും. എൻ്റെ രാജാക്കന്മാർ എൻ്റെ ജനത്തെ ഇനിയും പീഡിപ്പിക്കരുത്. ഇസ്രായേൽ ഭവനത്തിലെ ഗോത്രങ്ങൾക്ക് ദേശം അവർ വിട്ടുകൊടുക്കണം. നാഥനായ കർത്താവ് ഇപ്രകാരം അരുൾ ചെയ്യുന്നു: ഇസ്രായേൽ രാജാക്കന്മാരെ, അക്രമം മതിയാക്കുവിൻ, പീഡനം അവസാനിപ്പിക്കുവിൻ, നീതിയും ന്യായവും നടത്തുവിൻ, എൻ്റെ ജനത്തെ കുടിയിറക്കുന്നത് നിർത്തുവിൻ. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്.
നീതിയുള്ള ത്രാസും കൃത്യമായ ഏഫായും ശരിയായ ബത്തും നിങ്ങൾക്കുണ്ടായിരിക്കണം. ഏഫായുടെയും ബത്തിൻ്റെയും അളവ് ഒന്നായിരിക്കണം. ഹോമറിൻ്റെ പത്തിലൊന്നാണ് ഏഫ. ബത്തും ഹോമറിൻ്റെ പത്തിലൊന്ന് തന്നെ. ഹോമറായിരിക്കണം അടിസ്ഥാന അളവ്. ഒരു ഷെക്കൽ ഇരുപത് ഗേര ആയിരിക്കണം. ഇരുപത് ഷെക്കലും ഇരുപത്തഞ്ച് ഷെക്കലും പതിനഞ്ച് ഷെക്കലുമാണ് നിങ്ങളുടെ മീന. നിങ്ങൾ സമർപ്പിക്കേണ്ട കാഴ്ച ഇതാണ്. ഗോതമ്പും ബാർലിയും ഹോമറിന് ഏഫായുടെ ആറിലൊന്ന്, കോറിന് ബത്തിൻ്റെ പത്തിലൊന്ന് എന്നതാണ് എണ്ണയെ ഒരു ബത്തെണ്ണയെ സംബന്ധിച്ച ചട്ടം. ഒരു കോർ ഒരു ഹോമർ അഥവാ പത്ത് ബത്താണ്. ഒരു ഹോമർ പത്ത് ബത്താണല്ലോ. ഇസ്രായേലിൻ്റെ പുൽത്തകിടികളിലെ ആട്ടിൻകൂട്ടത്തിൽ നിന്ന് ഇരുന്നൂറിന് ഒരാട് അവർക്ക് വേണ്ടി പാപപരിഹാരത്തിനുള്ള ധാന്യയാഗത്തിനും ഹോമയാഗത്തിനും സമാധാനയാഗത്തിനുമുള്ളതാണ്. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. ദേശത്തെ ജനം മുഴുവൻ്റെയും ഉത്തരവാദിത്തമായിരിക്കും ഇസ്രായേലിലെ രാജാവിനു വേണ്ടിയുള്ള ഈ കാണിക്ക. ഇസ്രായേൽ ഭവനത്തിൻ്റെ എല്ലാ ഉത്സവങ്ങളിലും നിശ്ചിത തിരുനാളുകളിലും അമാവാസികളിലും സാബത്തുകളിലും ഹോമയാഗങ്ങളും ധാന്യയാഗവും പാനീയയാഗവും അർപ്പിക്കുക രാജാവിൻ്റെ കടമയാണ്. ഇസ്രായേൽ ഭവനത്തിൻ്റെ പാപപരിഹാരത്തിനു വേണ്ടി പാപമുക്തിയാഗത്തിനും ധാന്യയാഗത്തിനും ഹോമയാഗത്തിനും സമാധാന ബലികൾക്കും വേണ്ടവ ചെയ്യേണ്ടത് അവൻ തന്നെയാണ്. തിരുനാളുകൾ. നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: ഒന്നാം മാസം ഒന്നാം ദിവസം ഊനമറ്റ ഒരു കാളക്കുട്ടിയെ കൊണ്ടുവന്ന് നീ വിശുദ്ധ സ്ഥലം ശുദ്ധീകരിക്കണം. പുരോഹിതൻ പാപമുക്തിയാഗത്തിൻ്റെ രക്തത്തിൽ നിന്ന് കുറച്ചെടുത്ത് ആലയത്തിൻ്റെ വാതിൽപ്പടികളിലും ബലിപീഠത്തിൻ്റെ ഓരത്തെ നാല് കോണുകളിലും അകത്തെ അങ്കണത്തിൻ്റെ വാതിൽപ്പടികളിലും പുരട്ടണം. അശ്രദ്ധയോ അജ്ഞയോ മൂലം പാപം ചെയ്തവന് വേണ്ടി മാസത്തിൻ്റെ ഏഴാം ദിവസം ഇത് തന്നെ ചെയ്യണം. അങ്ങനെ ആലയത്തിനു വേണ്ടി പരിഹാരം ചെയ്യണം. ഒന്നാം മാസം പതിനാലാം ദിവസം നിങ്ങൾക്ക് പെസഹാ തിരുനാളായിരിക്കും. ഏഴു ദിവസം പുളിപ്പില്ലാത്ത അപ്പമേ ഭക്ഷിക്കാവൂ. അന്ന് രാജാവ് തനിക്കും ദേശത്തെ എല്ലാ ജനത്തിനും വേണ്ടി പാപമുക്തിയാഗത്തിനായി ഒരു കാളക്കുട്ടിയെ അർപ്പിക്കണം. തിരുനാളിൻ്റെ ഏഴു ദിവസങ്ങളിലും കർത്താവിന് ഹോമയാഗമായി ഊനമറ്റ ഏഴ് കാളക്കുട്ടികളെയും ഏഴ് മുട്ടാടുകളെയും അവൻ പ്രതിദിനം അർപ്പിക്കണം. ദിവസേന പാപമുക്തിയാഗമായി ഓരോ കോലാട്ടിൻകുട്ടിയെയും ഓരോ കാളയ്ക്കും ഓരോ മുട്ടാടിനുമൊപ്പം ഓരോ ഏഫാ ധാന്യവും ഓരോ ഏഫായ്ക്കും ഓരോ ഹിൻ എണ്ണയും അർപ്പിക്കണം. ഏഴാം മാസം പതിനഞ്ചാം ദിവസവും തിരുനാളിൻ്റെ ഏഴ് ദിവസങ്ങളിലേതുപോലെ പാപമുക്തിയാഗവും ഹോമയാഗവും ധാന്യയാഗവും എണ്ണയും അവൻ അർപ്പിക്കണം. എസെക്കിയേൽ അധ്യായം നാൽപ്പത്തിയാറ്. രാജാവും തിരുനാളുകളും. നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: അകത്തെ അങ്കണത്തിൻ്റെ കിഴക്കിനഭിമുഖമായ പടിപ്പുര ആറ് പ്രവൃത്തി ദിനങ്ങളിലും അടഞ്ഞുകിടക്കണം. സാബത്ത് ദിനത്തിലും അമാവാസിയിലും അത് തുറന്നിടണം. രാജാവ് പുറത്തുനിന്ന് പടിപ്പുരയുടെ പൂമുഖത്തിൻ്റെ വഴിയിലൂടെ പ്രവേശിച്ച് തൂണുകൾക്കരികെ നിൽക്കണം. അവൻ്റെ ഹോമയാഗവും സമാധാനബലികളും പുരോഹിതന്മാർ അർപ്പിക്കണം. പടിപ്പുരയുടെ വാതിൽക്കൽ നിന്നുകൊണ്ട് അവൻ ആരാധന നടത്തണം. പിന്നെ അവൻ പുറത്തു പോകണം. എന്നാൽ വൈകുന്നേരം വരെ ആ വാതിലടയ്ക്കരുത്. ദേശത്തെ ജനം സാബത്തുകളിലും അമാവാസികളിലും ആ പടിപ്പുരവാതിക്കൽ കർത്താവിൻ്റെ സന്നിധിയിൽ ആരാധന നടത്തണം.
സാബത്തിൽ രാജാവ് കർത്താവിന് സമർപ്പിക്കേണ്ട ഹോമയാഗം ഊനമറ്റ ആറ് ആട്ടിൻകുട്ടികളും ഒരു മുട്ടാടുമായിരിക്കണം. ധാന്യയാഗമായി മുട്ടാടിനോടൊപ്പം ഒരേഫായും കുഞ്ഞാടുകളോടൊപ്പം തൻ്റെ കഴിവുപോലെയും ഓരോ ഏഫായ്ക്കും ഓരോ ഹിൻ എണ്ണയും ഉണ്ടായിരിക്കണം. അമാവാസ്യ ദിനത്തിൽ ഊനമറ്റ ഒരു കാളക്കുട്ടിയും ഊനമറ്റ ആറ് കുഞ്ഞാടുകളും ഒരു മുട്ടാടും ഉണ്ടായിരിക്കണം. കാളക്കുട്ടിയോടും മുട്ടാടിനോടുമൊപ്പം ഓരോ ഏഫായും കുഞ്ഞാടുകളോടൊപ്പം തൻ്റെ കഴിവുപോലെയും ഓരോ ഏഫായ്ക്കും ഓരോ ഹിൻ എണ്ണയും ധാന്യയാഗമായി അർപ്പിക്കണം. രാജാവ് പടിപ്പുരയുടെ പൂമുഖത്തിൻ്റെ വഴിയിലൂടെ പ്രവേശിക്കുകയും അതേ വഴിയിലൂടെ പുറത്തു പോവുകയും വേണം. നിശ്ചിത തിരുനാളുകളിൽ ദേശത്തെ ജനം കർത്താവിൻ്റെ സന്നിധിയിൽ ആരാധനയ്ക്കായി വരുമ്പോൾ വടക്കേ പടിപ്പുരയിലൂടെ പ്രവേശിക്കുന്നവൻ തെക്കേ പടിപ്പുരയിലൂടെ പുറത്തു പോകണം. തെക്കേ പടിപ്പുരയിലൂടെ പ്രവേശിക്കുന്നവൻ വടക്കേ പടിപ്പുരയിലൂടെയും പുറത്തു പോകണം. താൻ പ്രവേശിച്ച പടിപ്പുരയിലൂടെ തിരികെ പോകാതെ അതിനെതിരെയുള്ളതിലൂടെ വേണം അയാൾ പുറത്തു പോകാൻ. രാജാവ് അവരോടൊപ്പം ആയിരിക്കണം. അവർ അകത്ത് കിടക്കുമ്പോൾ അവനും അവരോടൊപ്പം അകത്ത് പ്രവേശിക്കുകയും പുറത്തു പോകുമ്പോൾ അവരോടൊപ്പം പുറത്തു പോവുകയും വേണം. തിരുനാളുകളിലും നിശ്ചിത കാലങ്ങളിലുമുള്ള സമർപ്പണങ്ങളിൽ ഓരോ കാളക്കുട്ടിക്കും ഒരേഫായും ഓരോ മുട്ടാടിനും ഒരേഫായും ഓരോ ആട്ടിൻകുട്ടിക്കും ഓരോരുത്തൻ്റെയും കഴിവ് പോലെയും ഓരോ ഏഫായ്ക്കും ഓരോ ഹിന്നെണ്ണയും ധാന്യയാഗമായി ഉണ്ടായിരിക്കണം. സ്വാഭീഷ്ട കാഴ്ചയായി രാജാവ് ഹോമയാഗമോ സമാധാനബലിയോ കർത്താവിന് സ്വമേധയാ സമർപ്പിക്കുമ്പോൾ കിഴക്കേ പടിപ്പുര അവനു വേണ്ടി തുറന്നു കൊടുക്കണം. സാബത്തിൽ ചെയ്യാറുള്ളതുപോലെ തൻ്റെ ഹോമയാഗവും സമാധാനബലിയും അവൻ സമർപ്പിക്കണം. അത് കഴിഞ്ഞ് പുറത്തു പോകണം. അവൻ ഇറങ്ങിയ ശേഷം പടിപ്പുര അടയ്ക്കണം. ഒരു വയസ്സുള്ള ഊനമറ്റ ഓരോ ആട്ടിൻകുട്ടിയെ ദിവസേന നീ കർത്താവിന് ഹോമയാഗമായി അർപ്പിക്കണം. ഓരോ പ്രഭാതത്തിലും നീ അങ്ങനെ ചെയ്യണം. ആറിലൊന്ന് ഏഫാ മാവും കുഴയ്ക്കാൻ മൂന്നിലൊന്ന് ഹിൻ എണ്ണയും ധാന്യയാഗമായി നീ ഓരോ പ്രഭാതത്തിലും കർത്താവിന് കൊടുക്കണം. ദിനം തോറുമുള്ള ബലിയുടെ നിയമമാണിത്. ഇപ്രകാരം ആട്ടിൻകുട്ടിയും ധാന്യയാഗവും എണ്ണയും ഓരോ പ്രഭാതത്തിലും ദൈനംദിന ഹോമയാഗമായി നൽകണം. നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: രാജാവ് തൻ്റെ പുത്രന്മാരിൽ ഒരുവന് തൻ്റെ പൈതൃകാവകാശത്തിൽ നിന്ന് ഒരു സമ്മാനം കൊടുത്താൽ അത് ആ പുത്രന് തന്നെ ഉള്ളതായിരിക്കും. അതവന് പൈതൃക സ്വത്തായിരിക്കും. അവൻ തൻ്റെ പിതൃസ്വത്തിൽ നിന്ന് തൻ്റെ ദാസന്മാരിലൊരുവന് ഒരു സമ്മാനം കൊടുത്താൽ വിമോചന വർഷം വരെ അതവൻ്റേതായിരിക്കും. അതിനുശേഷം അത് രാജാവിന് തിരികെ കൊടുക്കണം. അതവൻ്റെ പിതൃസ്വത്താണ്, അതവൻ്റെ പുത്രന്മാർക്കുള്ളതാണ്. ജനത്തെ അവരുടെ പിതൃസ്വത്തിൽ നിന്ന് ബലം പ്രയോഗിച്ച് പുറത്താക്കി രാജാവ് അവരുടെ പൈതൃകാവകാശം കൈവശപ്പെടുത്താൻ പാടില്ല. സ്വന്തം സ്വത്തിൽ നിന്നാണ് അവൻ മക്കൾക്ക് പൈതൃകാവകാശം നൽകേണ്ടത്. അങ്ങനെ എൻ്റെ ജനത്തിലൊരുവനും തൻ്റെ പിതൃസ്വത്ത് നഷ്ടപ്പെടുകയില്ല. അതിനുശേഷം അവൻ എന്നെ പടിപ്പുരയുടെ പാർശ്വകവാടത്തിലൂടെ പുരോഹിതന്മാരുടെ വിശുദ്ധ മുറികളുടെ വടക്കേ നിരയിലേക്ക് കൊണ്ടുവന്നു.
അവയുടെ ഏറ്റവും പടിഞ്ഞാറേ അറ്റത്ത് അതാ ഒരു സ്ഥലം. അവൻ എന്നോട് പറഞ്ഞു, പുറത്തെ അങ്കണത്തിലേക്ക് കൊണ്ടുവന്ന് ജനത്തിലേക്ക് പരിശുദ്ധി പടരാതിരിക്കേണ്ടതിന് പുരോഹിതന്മാർ പ്രായശ്ചിത്തയാഗത്തിനും പാപമുക്തിയാഗത്തിനുമുള്ളവ വേവിക്കുകയും ധാന്യയാഗത്തിനുള്ളവ ചുടുകയും ചെയ്യേണ്ട സ്ഥലമാണിത്. പിന്നെ അവൻ എന്നെ പുറത്തെ അങ്കണത്തിലേക്ക് കൊണ്ടുവന്ന് അങ്കണത്തിൻ്റെ നാല് കോണുകളിലേക്കും നയിച്ചു. അങ്കണത്തിൻ്റെ ഓരോ കോണിലും ഓരോ അങ്കണമുണ്ടായിരുന്നു. നാൽപ്പത് മുഴം നീളവും മുപ്പത് മുഴം വീതിയുമുള്ള ഓരോ ചെറിയ അങ്കണം നാല് കോണിലുമുണ്ടായിരുന്നു. അവ ഒരേ വലിപ്പത്തിലായിരുന്നു. നാല് അങ്കണങ്ങളുടെയും ഉൾവശത്ത് ചുറ്റിലും കൽഭിത്തി കെട്ടിയിരുന്നു. അതിൻ്റെ ചുവട്ടിൽ ചുറ്റും അടുപ്പുകളുമുണ്ടായിരുന്നു. അവൻ എന്നോട് പറഞ്ഞു, ആലയത്തിൽ ശുശ്രൂഷിക്കുന്നവർ ജനത്തിൻ്റെ ബലിവസ്തുക്കൾ വേവിക്കുന്ന സ്ഥലമാണിത്. സുഭാഷിതങ്ങൾ അധ്യായം പതിനഞ്ച്, വാക്യങ്ങൾ പതിനേഴ് മുതൽ ഇരുപത് വരെ. സ്നേഹമുള്ളിടത്തെ സസ്യാഹാരമാണ് വെറുപ്പോടെയുള്ള കൊഴുത്ത കാളയേക്കാൾ മെച്ചം. വൃദ്ധനായ വ്യക്തി കലഹമിളക്കി വിടുന്നു, കോപവിമുഖൻ തർക്കം ശമിപ്പിക്കുന്നു. അലസന്റെ വഴി മുൾപ്പടർപ്പ് വേലി പോലെയാണ്, എന്നാൽ പൊക്കിയൊരുക്കിയതാണ് ധർമ്മിഷ്ഠരുടെ മാർഗം. ജ്ഞാനിയായ പുത്രൻ പിതാവിനെ സന്തോഷിപ്പിക്കുന്നു, ഭോഷനായ മനുഷ്യൻ തൻ്റെ അമ്മയെ നിന്ദിക്കുന്നു. പ്രിയമുള്ളവരെ, ഇരുന്നൂറ്റി മുപ്പത്തിയാറാമത്തെ ദിവസം കർത്താവിന് നന്ദി പറയാം. ബൈബിൾ വായനയുടെ ഈ യാത്രയിലുടനീളം വായനക്കാരായി നമ്മൾ ശ്രദ്ധിക്കണമെന്ന് ദൈവം ആവശ്യപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ, ചില തീമുകളായിരുന്നു പരിപൂർണമായ ദൈവാശ്രയം ഒന്നാമത്തേത്, സമ്പൂർണമായ ദൈവാരാധന രണ്ടാമത്തേത്, അതിലൂടെ ദൈവം പ്രദാനം ചെയ്യുന്ന വിശ്രമം മൂന്നാമത്തേത്. ജറെമിയാ അധ്യായം പതിനേഴിൽ ഈ കാര്യങ്ങളെ ഒരിക്കൽ കൂടി പ്രവാചകൻ ഓർമ്മിപ്പിക്കുകയാണ്. ഒരു വ്യക്തി തന്നിൽ തന്നെ ആശ്രയിക്കുകയും തൻ്റെ ശക്തി ജഡത്തിൽ വെക്കുകയും കർത്താവിൽ നിന്ന് ഹൃദയം തിരിക്കുകയും ചെയ്യുമ്പോൾ ആ വ്യക്തിയെക്കുറിച്ച് ബൈബിൾ പറയുന്നു, അയാൾ ശപിക്കപ്പെട്ടവനാണ്. വരണ്ട ഭൂമിയിലെ കുറ്റിച്ചെടി പോലെ മരുഭൂമിയിലെ വരണ്ടയിടത്ത് വിജനമായ ഒരു നിലത്ത് വസിക്കുന്നവൻ. എന്നാൽ അതേസമയം ഒരു വ്യക്തി സമ്പൂർണ്ണമായി കർത്താവിൽ ആശ്രയിച്ചാൽ, സ്വന്തം ജഡത്തിൽ ശരണം വെക്കാതിരുന്നാൽ, എൻ്റെ കഴിവിലല്ല മറിച്ച് ദൈവത്തിൻ്റെ കൃപയിലാണ് ഞാൻ ആശ്രയിക്കേണ്ടത് എന്ന് നിരന്തരം ചിന്തിച്ചാൽ, എല്ലാ കാര്യത്തിലും ദൈവത്തിന് മഹത്വം കൊടുത്താൽ, പരിപൂർണമായ എളിമയിലും ദൈവാശ്രയത്വത്തിലും ജീവിച്ചാൽ, അയാളെക്കുറിച്ച് ബൈബിൾ പറയുന്നു, നീർച്ചാലിന് അരികെ നട്ട വൃക്ഷം പോലെയായിരിക്കും അയാൾ. അയാളുടെ വേരുകൾ അരുവിയിലേക്ക് നീണ്ടുകിടക്കുന്നു. വേനലിനെ അയാൾ ഭയപ്പെടുന്നില്ല. എന്നും അയാളുടെ ഇലകൾ പച്ചയായിരിക്കും. വരൾച്ചയെക്കുറിച്ച് അതിന് ഉത്കണ്ഠയില്ല. എല്ലാ കാലത്തും അത് ഫലം തരും. എന്നാൽ ഒരു മനുഷ്യൻ്റെ ബാഹ്യമായ പ്രവൃത്തികളിൽ നിന്ന് ഇത് മനസ്സിലാക്കാൻ കഴിയില്ല. ഹൃദയമാണ് പരിശോധിക്കപ്പെടേണ്ടത്. അതുകൊണ്ട് പ്രവാചകൻ പറയുന്നു, ഹൃദയം എല്ലാറ്റിനേക്കാളും കാപട്യമുള്ളതാണ്. ദൈവം ഹൃദയം പരിശോധിക്കുന്നവനാണ്. സാമുവേൽ പറഞ്ഞതുപോലെ മനുഷ്യൻ ബാഹ്യഭാവത്തിൽ ശ്രദ്ധിക്കുന്നു, ദൈവമാകട്ടെ നമ്മുടെ ഹൃദയത്തിലും.
ദൈവത്തിലുള്ള ഈ ആശ്രയത്വം പുറമേയുള്ള പ്രവൃത്തികളിൽ നിന്നല്ല നമ്മൾ വിലയിരുത്തേണ്ടത്. ഹൃദയത്തെ പരിശോധിക്കണം. തന്നിലുള്ള ആശ്രയം പോലെ തന്നെ പ്രവാചകൻ ചൂണ്ടിക്കാണിക്കുന്ന അതിനോട് ചേർന്ന് നിൽക്കുന്ന മറ്റൊരു തിന്മയാണ് സമ്പത്തിലുള്ള, അന്യായ സമ്പത്തിലുള്ള ആശ്രയം, അതിനുവേണ്ടിയുള്ള അധ്വാനം, അതിനുവേണ്ടിയുള്ള പരക്കം പാച്ചിൽ. അന്യായമായി സമ്പത്ത് സമ്പാദിക്കുന്നവൻ തൻ്റെ ആയുസിൻ്റെ മധ്യേ അത് ഉപേക്ഷിക്കേണ്ടി വരും. മറ്റൊന്ന് പ്രവാചകൻ ചൂണ്ടിക്കാണിക്കുന്നത് ഇങ്ങനെ: പരിപൂർണമായി ദൈവത്തെ ആശ്രയിക്കുകയും പരിപൂർണമായി ദൈവത്തിന് മഹത്വം കൊടുക്കുകയും ചെയ്യുമ്പോൾ അയാൾ സാബത്ത് ആചരിക്കുന്നു, ദൈവത്തെ ആരാധിക്കുന്നു. നിങ്ങൾ സാബത്തിൽ ഭാരം ചുമക്കാതെ, ജെറുസലേമിൻ്റെ കവാടങ്ങളിലേക്ക് ഭാരം കൊണ്ടുവരാതെ സാബത്തിനെ വിശുദ്ധമായിട്ട് ആചരിച്ചാൽ കർത്താവ് പറയുകയാണ്, നിങ്ങൾ ഈ നഗരത്തിൽ സുരക്ഷിതമായി വസിക്കും. സാബത്താചരണം, ആരാധന നമുക്ക് നൽകുന്നത് വിശ്രമമാണ്, സമാധാനമാണ്, ആന്തരിക സ്വസ്ഥതയാണ്. എന്നാൽ സാബത്തിൽ ചുമടുമായി നിങ്ങൾ ഈ വഴി കടന്നാൽ ജെറുസലേമിൻ്റെ നഗര കവാടങ്ങളിൽ ഞാൻ തീ കൊളുത്തുമെന്ന് അസ്വസ്ഥതയുടെ, കലാപത്തിൻ്റെ, യുദ്ധത്തിൻ്റെ, നിലവിളിയുടെ, ക്ഷാമത്തിൻ്റെ തീ നമ്മുടെ നഗര കവാടങ്ങളിൽ കൊളുത്തപ്പെടുമെന്ന് ദൈവത്തിൻ്റെ വചനം ജെറമിയ പ്രവാചകനിലൂടെ അരുളി ചെയ്യുന്നു. എസക്കിയേലിലേക്ക് വരുമ്പോൾ ദേവാലയത്തെ സംബന്ധിക്കുന്ന ദർശനങ്ങളാണ് നാൽപ്പത്തിയെട്ട് വരെ എന്ന് നമ്മൾ കണ്ടിരുന്നു. ഒരു പ്രധാനപ്പെട്ട കാര്യം മാത്രം സൂചിപ്പിക്കുന്നു. തെക്കേ വാതിലിലൂടെയാണ് ആരാധകൻ പ്രവേശിക്കുന്നതെങ്കിൽ അവൻ വടക്കേ വാതിലിലൂടെ പുറത്തു പോകണം. അവൻ പ്രവേശിച്ച പടിപ്പുരയിലൂടെ തിരികെ പോകാതെ അതിനെതിരെയുള്ള പടിപ്പുരയിലൂടെ വേണം തിരികെ പോകാൻ. കർത്താവിൻ്റെ സന്നിധിയിൽ ആരാധനയ്ക്കായി വരുമ്പോൾ നിശ്ചിത തിരുനാളുകളിൽ ദേശത്തെ ജനം പാലിക്കണമെന്ന് എസക്കിയേൽ നാൽപ്പത്തിയാറാം അധ്യായത്തിൽ ഒൻപത് മുതലുള്ള വാക്യങ്ങളിൽ പറയുന്ന ഒരു നിർദ്ദേശമാണിത്. ബേത്ലഹേമിൽ ഉണ്ണീശോയെ സന്ദർശിക്കാൻ വന്ന ജ്ഞാനികൾ മറ്റൊരു വഴിയെ തിരികെ പോയി എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ദൈവനാമം വിളിക്കുന്നവരെല്ലാം പാപത്തിൽ നിന്നൊഴിഞ്ഞു നിൽക്കട്ടെ എന്ന് വിശുദ്ധ പൗലോസ് തൻ്റെ ലേഖനത്തിൽ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ആരാധന ആത്യന്തികമായി നമ്മിൽ വരുത്തേണ്ട ഒരു മാറ്റത്തെക്കുറിച്ച്, രൂപാന്തരത്തെക്കുറിച്ച് നമ്മളെപ്പോഴും ധ്യാനിക്കേണ്ടതുണ്ട്. പരിശുദ്ധ കുർബാനയിലും ആരാധനകളിലും പ്രാർത്ഥനകളിലും പങ്കുചേരുന്ന നമ്മുടെ ജീവിതം മറ്റൊരു വഴിയിലൂടെയാണ് തിരികെ പോകേണ്ടത്. വന്നതുപോലെ ഒരാളും മടങ്ങിപ്പോവാൻ പാടില്ല, മടങ്ങിപ്പോകരുത്. വന്നതുപോലെ മടങ്ങിപ്പോവാൻ കഴിയില്ല. ദൈവത്തെ കണ്ടുമുട്ടുന്ന ഏതൊരാളും മാറ്റം വന്നൊരു വ്യക്തിയായിട്ടാണ് മടങ്ങിപ്പോകേണ്ടത്. അനുദിനം നമ്മൾ നമ്മുടെ ജീവിതത്തെ കൃത്യമായ വിമർശന വിധേയമാക്കി ആത്മശോധനയ്ക്ക്, വിലയിരുത്തലിന് വിധേയമാക്കേണ്ടതുണ്ട്. ഒട്ടും മയമില്ലാതെ കാർക്കശ്യത്തോടെ വേണം നമ്മൾ നമ്മുടെ ഹൃദയത്തെ, ജെറമിയ ഓർമ്മിപ്പിച്ച ആ കാപട്യമുള്ള ഹൃദയത്തെ വിലയിരുത്താൻ.
വളരെ സൂക്ഷ്മമായി പരിശോധിക്കാതെ നമുക്ക് നമ്മളെ കണ്ടെത്താൻ കഴിയില്ല. വന്നതുപോലെ മടങ്ങിപ്പോകുന്ന ആരാധകരാണ് സുവിശേഷത്തിൻ്റെ അപമാനമായി മാറിയവർ. ദൈവനാമത്തെ അശുദ്ധമാക്കി ജനതകളുടെ ഇടയിൽ അത് മലിനമാക്കിയത് നമ്മുടെ അശുദ്ധ ജീവിതമാണ്, നമ്മളിൽ പ്രവർത്തിക്കുന്ന തിന്മയാണ്. ദൈവത്തെ കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തിക്കും വന്ന വഴിയിലൂടെ മടങ്ങിപ്പോകാൻ അനുവാദമില്ല എന്ന് എസെക്കിയേലിലൂടെ ദൈവമായ കർത്താവ് ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ഈ ദിവസം ദൈവം വലിയ ഒരു അനുഗ്രഹമാക്കി മാറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, അങ്ങയുടെ കാരുണ്യം അനന്തമാണ്. കർത്താവെ, ഞങ്ങൾ രൂപാന്തരപ്പെട്ടവരാകാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ. പരിശുദ്ധാത്മാവിലൂടെ മാത്രമാണ് അത് സംഭവിക്കുന്നത്. ജഡത്തിൽ ശരണം വെച്ചാൽ ഞങ്ങൾ കർത്താവെ ഇസ്രായേൽക്കാരെ പോലെ വരണ്ട ഭൂമിയിൽ നട്ട മനുഷ്യരെ പോലെയാകും. കർത്താവെ, ആത്മാവിൽ ആശ്രയിക്കാൻ, ദൈവത്തിൽ ആശ്രയിക്കാൻ, ബലഹീനതകളെ സത്യസന്ധമായി വിമർശന ബുദ്ധിയോടെ കണ്ടെത്താൻ, അങ്ങനെ ഞങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ നവീകരിക്കപ്പെടാനുണ്ട് എന്ന് തിരിച്ചറിയാൻ, എന്നും എളിമയോടെ നിൽക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. എന്നും അങ്ങേക്ക് മഹത്വം നൽകാൻ ഞങ്ങൾ മറന്നു പോകരുതേ. നല്ല കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ഞങ്ങൾ ഞങ്ങളെ ആശ്രയിക്കുന്നവരായി മാറരുതേ. ഞങ്ങൾക്ക് അങ്ങ് ആന്തരിക വിശ്രമം ആരാധനയിലൂടെ നൽകണമേ. ആരാധന ഞങ്ങളെ സ്വയം നവീകരിക്കുന്ന ഏറ്റവും നല്ല രൂപാന്തരത്തിനിടമായി മാറണമേ. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, തീക്ഷ്ണതയോടെ മുന്നോട്ട് പോകാൻ ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. മടുത്തു പോകാനും മുടക്കിക്കളയാനും ആയിരം കാരണങ്ങളുണ്ടാകും. എന്നാൽ സ്ഥിരതയോടെ നിൽക്കാൻ നമ്മളെ പ്രേരിപ്പിക്കേണ്ടത് തീർച്ചയായും ഇത് അനുഗ്രഹമുള്ള ഒരു യാത്രയാണ്. ഈ യാത്രയിൽ സ്ഥിരതയോടെ നിൽക്കുന്നവർക്ക് തീർച്ചയായും ദൈവത്തെ അനുഭവിക്കാൻ കഴിയും. ഇത് നമുക്ക് നൽകാൻ പോകുന്ന പ്രതിഫലം നാം ചിന്തിക്കുന്നതിലും സ്വപ്നം കാണുന്നതിലും ആഗ്രഹിക്കുന്നതിലും എത്രയോ അധികമായിരിക്കും എന്ന ഒരു ചിന്തയിൽ ഒരു ദിവസം പോലും മുടക്കാതെ വചനവായനയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ഞാൻ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. വീണ്ടും നാളെ ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്താൻ ഞാൻ കാത്തിരിക്കുന്നു. നിങ്ങളെ വീണ്ടും ഈ വചനത്തിലൂടെ അടുത്ത് കാണുകയും നിങ്ങളോട് സംസാരിക്കുകയും ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളറിയണം, ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക, ഈശോയെ പങ്കുവെക്കുക. നല്ല ഒരു ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.